മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ എട്ടാമത്തെ പാഠം നോക്കൂ. പാഠം എട്ട്, അൽ യൗമുൽ ആഖിർ, അവസാന ദിവസം അല്ലെങ്കിൽ അന്ത്യനാൾ. യൗമുൽ ആഖിർ, അന്ത്യനാൾ. നമുക്ക് പാഠം നോക്കാം. ഒരു നാൾ ഈ ലോകവും അതിലുള്ളതും എല്ലാം നശിക്കും. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് അത് സംഭവിക്കുക. ഒരു നാൾ ഈ ലോകവും അതിലുള്ളതെല്ലാം നശിക്കും. ഈ ലോകത്തിന് ഒരു അവസാന ദിവസമുണ്ട്. അന്ന് ഈ ലോകവും അതിലുള്ളതും എല്ലാം നശിക്കും. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക്, ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്കിന്റെ ജോലി സൂർ എന്ന കാഹളത്തിൽ ഊതലാണ്. സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന മലക്കാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് അത് സംഭവിക്കുക. ഈ ലോകവും അതിലുള്ള എല്ലാം നശിക്കുന്നത് അപ്പോഴാണ്. അതിനുശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. സൂർ എന്ന കാഹളത്തിൽ ഊതിയതിനു ശേഷമുള്ള ദിവസത്തിനാണ് അവസാന നാൾ എന്ന് പറയുന്നത്. പിന്നീട് നാൽപ്പത് വർഷം കഴിഞ്ഞ് രണ്ടാമതും ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറിൽ ഊതുകയും അപ്പോൾ എല്ലാവരും ഹയാത്താവുകയും ചെയ്യും. പിന്നീട് നാൽപ്പത് വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതിയതിനു ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞ് രണ്ടാമതും ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറിൽ ഊതും. അപ്പോൾ എല്ലാവരും ഹയാത്താവുകയും ചെയ്യും. മരണപ്പെട്ടവരെല്ലാം ഹയാത്താവും, ജീവൻ തിരിച്ചു കിട്ടും. മരിച്ചവർക്കെല്ലാം ജീവൻ തിരിച്ചു കിട്ടും. ശേഷം എല്ലാവരെയും ഒരേ സ്ഥലത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അള്ളാഹു താല എല്ലാവരെയും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടും. ആ സ്ഥലമാണ് മഹ്ഷർ. ആ സ്ഥലത്തിന്റെ പേരാണ് മഹ്ഷർ. രണ്ടാമതും സൂറിൽ ഊതുമ്പോൾ മരണപ്പെട്ടവരെല്ലാം ഹയാത്താവും, എല്ലാവരും ജീവിക്കും. എല്ലാവരെയും അള്ളാഹു ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടും. ആ സ്ഥലമാണ് മഹ്ഷർ. മഹ്ഷറിൽ അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. മഹ്ഷറിൽ വെച്ച് വിചാരണ നടത്തപ്പെടുകയും ഓരോരുത്തരും ഈ ലോകത്ത് വെച്ച് ചെയ്ത ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും അവർക്ക് വെളിവാക്കപ്പെടുകയും ചെയ്യും. മഹ്ഷറിൽ വെച്ച് അള്ളാഹു താല വിചാരണ നടത്തപ്പെടും. അതായത് ഓരോരുത്തരും ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും, ചെറുതും വലുതുമായ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും, നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും അവർക്ക് വെളിവാക്കപ്പെടുകയും ചെയ്യും.
അമലുകളെല്ലാം മീസാൻ എന്ന തുലാസിൽ തൂക്കപ്പെടും. എല്ലാവരുടെയും അമലുകൾ, അതായത് ഓരോരുത്തരും ചെയ്ത അമലുകൾ, നല്ല പ്രവൃത്തികളും ചീത്ത പ്രവൃത്തികളും മീസാൻ എന്ന തുലാസിൽ, മീസാൻ എന്ന തുലാസ് അതിൽ തൂക്കപ്പെടും. നന്മ കൂടിയവർക്ക് തക്ക പ്രതിഫലവും തിന്മ കൂടിയവർക്ക് അർഹമായ ശിക്ഷയും നൽകപ്പെടും. നന്മ കൂടിയവർക്ക്, മീസാൻ എന്ന തുലാസിൽ നന്മ കൂടിയവർക്ക്, നന്മ കൂടുതലായിട്ടുള്ളവർക്ക് തക്ക പ്രതിഫലം, അതിനനുസരിച്ച പ്രതിഫലവും തിന്മ കൂടിയവർക്ക്, ചീത്ത കാര്യങ്ങൾ കൂടിയവർക്ക് അർഹമായ ശിക്ഷയും നൽകപ്പെടും. നന്മകൾ പ്രവർത്തിച്ച് സ്വർഗ അവകാശികളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. നന്മകൾ പ്രവർത്തിച്ച്, അതായത് നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വർഗ അവകാശികളിൽ, സ്വർഗത്തിൻ്റെ അവകാശികളാവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ ഈ ലോകവും അതിലുള്ളതും എല്ലാം നശിക്കും. ഒന്നാമത്തെ ഊത്തിന് ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞ് രണ്ടാമതും ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറിൽ ഊതുമ്പോൾ മരിച്ചു പോയവരെല്ലാം ഹയാത്താവും. അവർക്കെല്ലാം ജീവൻ തിരിച്ചു കിട്ടും. അള്ളാഹു താല അവരെയെല്ലാം മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടും. മീസാൻ എന്ന തുലാസിൽ നന്മയും തിന്മയും തൂക്കപ്പെടും. നന്മ കൂടുതലുള്ളവർക്ക് അതിനനുസരിച്ച പ്രതിഫലവും തിന്മ കൂടിയവർക്ക് അർഹമായ ശിക്ഷയും നൽകപ്പെടും. ഇനി നമുക്ക് ഇതിൻ്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്ത് പഠന പ്രവർത്തനങ്ങൾ നോക്കൂ. ഒന്നാമത്തെ ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, ഈ ലോകവും അതിലുള്ളതും നശിക്കുന്നത് എപ്പോൾ? ഈ ലോകവും അതിലുള്ളതും നശിക്കുന്നത് എപ്പോൾ? അതിൻ്റെ ഉത്തരം ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമതും ഊതുന്നത് എപ്പോൾ? ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമതും ഊതുന്നത് എപ്പോൾ? അതിൻ്റെ ഉത്തരം ഒന്നാമത്തെ ഊത്തിന് ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞ്. അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് ഒന്നാമത്തെ ഊത്തിന് ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞ്. ഒന്നാമത്തെ ഊത്തിന് ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞാണ് രണ്ടാമതും ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറിൽ ഊതുന്നത്. ഉത്തരമായിട്ട് എഴുതേണ്ടത് ഒന്നാമത്തെ ഊത്തിന് ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞ്.
മൂന്നാമത്തെ ചോദ്യം നോക്കൂ. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും എവിടെ? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും എവിടെ? അതിൻ്റെ ഉത്തരം മഹ്ഷർ. മഹ്ഷറിൽ അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. ഉത്തരം എഴുതേണ്ടത് മഹ്ഷർ. നാലാമത്തെ ചോദ്യം നോക്കൂ. നന്മ കൂടിയവർക്ക് ലഭിക്കുന്നത് എന്ത്? നന്മ കൂടിയവർക്ക് ലഭിക്കുന്നത് എന്ത്? അതിൻ്റെ ഉത്തരം നന്മ കൂടിയവർക്ക് തക്ക പ്രതിഫലം ലഭിക്കും. നന്മ കൂടിയവർക്ക് തക്ക പ്രതിഫലം ലഭിക്കും. അടുത്ത ചോദ്യം നോക്കൂ. പൂർത്തിയാക്കാം. ഒന്നാമത്തെ, മഹ്ഷറിൽ വെച്ച് ഡേഷ് നടത്തപ്പെടും. അതിൻ്റെ ഉത്തരം വിചാരണ. അവിടെ എഴുതാനുള്ള വാക്ക് വിചാരണ. മഹ്ഷറിൽ വെച്ച് വിചാരണ നടത്തപ്പെടും. രണ്ടാമത്തെ ചോദ്യം, അമലുകൾ ഡേഷ് തൂക്കപ്പെടും. അമലുകൾ ഡേഷ് തൂക്കപ്പെടും. ഉത്തരം മീസാൻ എന്ന തുലാസിൽ. അമലുകൾ മീസാൻ എന്ന തുലാസിൽ തൂക്കപ്പെടും. ഉത്തരം എഴുതേണ്ടത് മീസാൻ എന്ന തുലാസിൽ. മൂന്നാമത്തെ നോക്കൂ. ചെറുതും വലുതുമായ ഡേഷ് വെളിവാക്കപ്പെടും. ചെറുതും വലുതുമായ ഡേഷ് വെളിവാക്കപ്പെടും. അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും അവർക്ക് വെളിവാക്കപ്പെടും. അവിടെ പൂരിപ്പിക്കാനുള്ള വാക്ക് മുഴുവൻ കാര്യങ്ങളും അവർക്ക്. ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും അവർക്ക് വെളിവാക്കപ്പെടും. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.